ഇതാ എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്തി കീലേരി അച്ഛന് പുത്തരിയല്ല. എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരുടെ ഇറങ്ങി വാടാ.
KYC update ചെയ്താൽ കൃത്യമായിട്ട് നിങ്ങളുടെ ഒരു കമ്പനി കാശ് കൊടുത്താൽ അത് അറിയാമെന്നുമുള്ള ട്രാൻസ്പാരൻസി ക്രിയേറ്റ് ചെയ്തത് കൊണ്ടാണല്ലോ ഇപ്പൊ ready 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 ready.
തന്നോട് കളിക്കാൻ ഞാനുണ്ട്.
വ്യാജം പറയല്ലേ സാർ, വ്യാജം പറയല്ലേ സാർ, വ്യാജം പറയല്ലേ.
7 വർഷക്കാലം എത്ര എത്ര കോടികൾ കറുത്ത പണമായി ഈ കേരളത്തിൽ വാങ്ങിച്ചുവെന്ന് നിഷാദ് പറ, നിഷാദ് പറ.
ഒന്നുകിൽ താങ്കൾക്ക് ഇലക്ട്രൽ ബോണ്ടിന്റെ നിയമവ്യവസ്ഥകളെ കുറിച്ച് ധാരണയില്ല, അല്ലെങ്കിൽ താങ്കൾ വളരെ ഡെലിബറേറ്റായി വ്യാജം പറയുന്നു.
അടിച്ചതിന്റെ ഏപ്പിളക്കി കളയും കഴിവേറി.
കൺസോളിഡേറ്റഡ് പ്രതിപക്ഷമായിക്കൊണ്ട് സകലവിധ പ്രതിപക്ഷ പാർട്ടികളും ഒരുമിച്ച് നിന്ന് BJPയെ തോൽപ്പിക്കാൻ ഒരുങ്ങിയ സമയത്ത് BJPക്ക് ഉണ്ടായിട്ടുള്ള സീറ്റ് ഷെയറിൽ വന്ന വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. യാതൊരുവിധ കാരണവശാലും അവിടെ പണ്ട് കഴിഞ്ഞ തവണ BSPയും SPയും കോൺഗ്രസും BJPയും ഒക്കെ സെപ്പറേറ്റഡാണ് മത്സരിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ അതൊക്കെ പ്രത്യേക ശൈലിയിൽ ഒരു മുന്നണിയാക്കി BJPക്കെതിരെ മത്സരിക്കാൻ ശ്രമിച്ചു. BJPക്കെതിരെ മൊത്തം ഇന്ത്യക്കകത്ത് വ്യാപകമായിട്ടുള്ള ടീം വർക്ക് ഉണ്ടാക്കി ശ്രമിക്കുക. എന്നിട്ട് ഞങ്ങൾക്ക് പരാജയങ്ങളൊന്നും സംഭവിച്ചില്ല. സീറ്റ് ഷെയറിൽ ഞങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട് UPയിൽ.
കഴിഞ്ഞോ? അപ്പുറത്ത് സഖ്യമുണ്ടാക്കിയത് കൊണ്ട് ഞങ്ങൾ തോറ്റുപോയി എന്നാണെങ്കിൽ ഉത്തർപ്രദേശിൽ മാത്രം എന്തുകൊണ്ട്? ബാക്കി നിങ്ങൾ ജയിച്ച സ്ഥലങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നല്ലോ സഖ്യം. ഇപ്പൊ ഡൽഹിയിൽ എന്താ സംഭവിച്ചത്? അല്ലെങ്കിൽ കർണാടകയിൽ എന്താ സംഭവിച്ചത്? പല സ്ഥലത്തും ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ സഖ്യം എന്ന് പറയുന്ന സംഗതി ഇയാളുടെ തോറ്റുപോയത് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലത്തും തോക്കണമായിരുന്നല്ലോ.
പുള്ളിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ കുഞ്ഞപ്പ മാമ.
BJPയുടെ പ്രതിനിധി പറയുന്നത് കൺസോളിഡേറ്റഡ് പ്രതിപക്ഷമായതുകൊണ്ടാണ് ഉത്തർപ്രദേശിൽ പുറകിൽ പോയതെന്ന്. താങ്കൾ അതിനുള്ള മറുപടി പറഞ്ഞു. മറ്റു പല സംസ്ഥാനങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടും BJP നില മെച്ചപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ. അപ്പോൾ ഉത്തർപ്രദേശിൽ സംഭവിച്ചത്, ഉത്തർപ്രദേശിലെ ബുൾഡോസർ രാജിനെതിരെ ജനങ്ങൾ വിധിയെഴുതി. അയോധ്യയിൽ നിങ്ങൾ നടത്തിയ ശ്രമങ്ങൾക്കെതിരെ ജനങ്ങൾ വിധിയെഴുതി. ഞങ്ങൾക്ക് ആരതി ഒഴിഞ്ഞുകൊണ്ട് ദൂരദർശനിലൂടെ കാണിക്കുന്ന രാമനെയല്ല, മൂന്ന് നേരവും അന്നത്തിന് വകയുണ്ടാക്കുന്ന രാമനെയാണ് വേണ്ടതെന്ന് ജനങ്ങൾ വിധിയെഴുതി. ഈ തെരഞ്ഞെടുപ്പിൽ ആൾദൈവമായിട്ടുള്ള നരേന്ദ്രമോദിയെ തോൽപ്പിച്ച സാധാരണ മനുഷ്യരുടെ തെരഞ്ഞെടുപ്പായിരുന്നു 2024 എന്ന് BJPക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഉല്ലാസ് ബാബു തന്നെ പറയുന്നത് ഞങ്ങൾ അഴിച്ചുപണി നടത്തും, ഞങ്ങൾ പരിശോധിക്കുമെന്ന്. പരിശോധിക്കുമെന്ന് പറഞ്ഞാൽ എന്തോ പ്രശ്നമുണ്ട്. പ്രശ്നങ്ങൾ ഉള്ളപ്പോഴല്ലേ പരിശോധിക്കുകയുള്ളൂ. ഒരു പ്രശ്നമില്ലെങ്കിൽ എന്തിനാ പരിശോധന നടത്തുന്നത്?
ഞാൻ പറഞ്ഞിട്ടില്ല അഴിച്ചുപണി നടത്തുമെന്ന്. ജിന്റോ ജോൺ തെറ്റേണ്ട തെറ്റാണ്.
പഴയതുപോലെ തന്നെ മുമ്പോട്ട് പോയാൽ പോരെ. ഇനി കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള പ്രതിപക്ഷം എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള ഭരണപക്ഷമായിരുന്നു. നിങ്ങളുടെ കൂടെ ED ഉണ്ടായിരുന്നു, NIA ഉണ്ടായിരുന്നു, CBI ഉണ്ടായിരുന്നു, ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഉണ്ടായിരുന്നു. സകല സംവിധാനങ്ങളും ഭരണഘടനാ സ്ഥാപനങ്ങളും സാമ്പത്തിക സ്രോതസ്സുകളും കോർപ്പറേറ്റുകളും ഒക്കെ നിങ്ങളുടെ പക്ഷത്തുണ്ടായിരുന്നു.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
കൺസോളിഡേറ്റഡ് ഭരണപക്ഷത്തിനെതിരെ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള പ്രതിപക്ഷം മത്സരിക്കുമ്പോൾ നിങ്ങളുടെ സീറ്റിൽ 10-60 സീറ്റുകൾ കുറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പരാജയമാണ്. ഇന്ത്യ മുന്നണിയുടെ സീറ്റ് എണ്ണം കൂടുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സീറ്റ് എണ്ണം ഇരട്ടിയാകുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും വിജയമാണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കാനുള്ള സാമാന്യ യുക്തി കാണിക്കണം.
കയ്യിന്ന് പോയടാ ചാർലി.
രണ്ടാമത്തത് നിങ്ങൾ പറഞ്ഞ വികസനം. നിങ്ങൾ കേരളത്തിലെ റോഡുകളിലെ കുഴികളെ കുറിച്ച് ആക്ഷേപിക്കുമ്പോൾ 3 ദിവസത്തിനകം 3 വിമാനത്താവളങ്ങൾ ഇടിഞ്ഞു വീഴുന്നത് എന്ത് വികസനത്തിന്റെ മാതൃകയാ? 10-15 പാലങ്ങൾ തകർന്നു പോകുന്നത് എന്ത് വികസനത്തിന്റെ മാതൃകയാ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എന്തിനാ നിങ്ങൾ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ രാമക്ഷേത്രത്തിന്റെ മേൽക്കൂര ചോർന്നൊലിക്കുന്നത് എന്ത് വികസനത്തിന്റെ മാതൃകയാ?
കഴിഞ്ഞ ശനിയും ഞായറുമായി പെയ്ത കനത്ത മഴയിലാണ് രാമക്ഷേത്രത്തിന്റെ മേൽക്കൂരയുടെ ചില ഭാഗങ്ങൾ ചോർന്നത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു രാമക്ഷേത്ര പ്രതിഷ്ഠ. 6 മാസങ്ങൾക്കിപ്പുറം പെയ്ത ശക്തമായ മഴയിൽ മേൽക്കൂരയിൽ നിന്ന് വെള്ളം ശ്രീകോവിലിലേക്ക് പോലും വീഴുന്നുവെന്ന് രാമക്ഷേത്രത്തിലെ മുഖ്യപുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസ്. ലോകപ്രശസ്തരായ എഞ്ചിനീയർമാർ ഉൾപ്പെട്ട നിർമ്മാണത്തിന് ശേഷം ക്ഷേത്രം ചോരുന്നത് അത്ഭുതപ്പെടുത്തിയെന്നും ക്ഷേത്രം അധികാരികൾ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നും ആചാര്യ സത്യേന്ദ്രദാസ്.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പിക്കൂടാ.
റോട്ടിലെ കുഴികളെ ആക്ഷേപിക്കുമ്പോൾ നിങ്ങൾ ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും വാഗ്ദാനം ചെയ്ത രാമക്ഷേത്രം എന്തുകൊണ്ട് ചോർന്നൊലിച്ചു എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞത് പണി പൂർത്തിയായില്ല എന്നാ. ഞങ്ങൾ മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞല്ലോ പണി പൂർത്തിയാകാതെയാണ് നിങ്ങൾ പ്രതിഷ്ഠ നടത്തിയെന്ന്. അന്ന് നിങ്ങൾ സമ്മതിച്ചില്ല. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് പണി പൂർത്തിയാക്കാത്തത് കൊണ്ടാണ് ചോർന്നൊലിച്ചതെന്ന്.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പിക്കൂടാ.
എങ്കിൽ പിന്നെ എന്തിനാണ് ചോർന്നൊലിച്ചതിന്റെ പേരിൽ ഉദ്യോഗസ്ഥരെ മറ്റാളുകളെയും സസ്പെൻഡ് ചെയ്യുകയും കരാറുകാരെ ഒഴിവാക്കുകയും ചെയ്തത്? അപ്പോൾ അതിൽ അഴിമതി നടന്നു. രാമക്ഷേത്രത്തിൽ വഴി അഴിമതി നടത്തിയ BJPയെ ജനങ്ങൾ കാലേ കൂട്ടി കണ്ട് തോൽപ്പിച്ചു രാമജന്മഭൂമിയിൽ. ഒന്നാമത്തെ കാര്യം. അടുത്തത് നിങ്ങൾ പറഞ്ഞത് ഉത്തർപ്രദേശിലെ ഗുണ്ടാ രാജായിരുന്നു പണ്ടുണ്ടായിരുന്നത്, ഇപ്പോൾ അങ്ങനെയൊന്നും അല്ലെന്ന്. പണ്ട് ഗുണ്ടാ രാജാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഗുണ്ടയുടെ രാജാണ് അവിടെ നടക്കുന്നത്. ബുൾഡോസർ രാഷ്ട്രീയമാണ് നടക്കുന്നത്. വികസന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആളുകളുടെ വീടിടിച്ച് നിർത്തുന്നതാണോ വികസന പ്രവർത്തനം? ആ മനുഷ്യർക്ക് ജീവിക്കാൻ എന്തെങ്കിലും വഴി ഉണ്ടാക്കി കൊടുക്കുന്നതാണെങ്കിൽ അതിനെ വികസന പ്രവർത്തനം എന്ന് പറയാം. ആളുകൾ താമസിക്കുന്ന വീട് അത് വസ്ത്രത്തിന്റെ, ഭക്ഷണത്തിന്റെ, ആരാധനയുടെ, വിശ്വാസത്തിന്റെ ഒക്കെ പേരിൽ അവരെ ആക്രമിക്കുമ്പോൾ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിന്റെ പേരാണോ നിങ്ങൾ വികസനം എന്ന് പറഞ്ഞാൽ? ഇങ്ങനെയാണോ നിങ്ങൾ വികസനം നടത്തുന്നത്?
എണീറ്റ് വരണ്ടേയിരുന്നു.
നിങ്ങൾ G20യും മറ്റു പരിപാടിയൊക്കെ നടത്തുമ്പോൾ ഈ ആളുകളെ മുഴുവൻ മൂടിക്കെട്ടുന്നത് പോലെ ആളുകളുടെ മുഴുവൻ ചേരി പ്രദേശങ്ങളെ ആളുകളെ ഇടിച്ചു നിരത്തിക്കൊണ്ട് ഒഴിവാക്കുമ്പോൾ അതിന്റെയൊക്കെ പരിണിത ഫലമാണ് ഇന്ന് യോഗി ആദിത്യനാഥ് അനുഭവിക്കുന്നത്. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലുള്ള ആളുകൾ, അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ നേതാക്കന്മാർ തന്നെ പരസ്യമായിട്ട് യോഗി ആദിത്യനാഥിനെതിരെ സംസാരിക്കുന്നുണ്ടെങ്കിൽ BJP വലിയ ഡൗൺവേർഡ് ഷിഫ്റ്റിലാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
Plan B.
എന്നുവെച്ചാ
ഭരണഘടന കടലാസം മുഴുവൻ ഞങ്ങൾ മാറ്റിക്കളയും, ഞങ്ങളത് മുഴുവൻ എഴുത്തിക്കളയും. എന്താണ് ഇത് തന്നെയാണ് CAയിൽ നിങ്ങൾ ഉണ്ടാക്കിയത്, നുണപ്രചരണങ്ങൾ ഉണ്ടാക്കുക. ഞങ്ങൾ ഭരണഘടന മാറ്റും, ഞങ്ങൾ അങ്ങനെ ഇല്ല സാർ. നിഷാദെ എഴുതി വെച്ചോ, മീഡിയ വൺ എഴുതി വെച്ചോ, ഒരു ഭരണഘടനയിലൊരു മാറ്റം ഉണ്ടാവില്ല. അങ്ങനെയൊന്നും BJPയുടെ അജണ്ടയിലുമില്ല.
ഭയങ്കര അനക്കാരുടെ ഒരു പേര് ലൂസാന്ന് പറഞ്ഞേ, അനക്കൊരു പേര് കൂടുതൽ.
ഞങ്ങൾ ഭരണഘടന മാറ്റും, ഞങ്ങൾ അങ്ങനെ ഇല്ല സാർ. നിഷാദെ എഴുതി വെച്ചോ, മീഡിയ വൺ എഴുതി വെച്ചോ, ഒരു ഭരണഘടനയിലൊരു മാറ്റം ഉണ്ടാവില്ല. അങ്ങനെയൊന്നും BJPയുടെ അജണ്ടയിലുമില്ല.
എങ്ങനെ?
Very very simple, it is very simple.
അതായത് ബത്തേരി മാറ്റി ഗണപതി വട്ടമാക്കാൻ 400 സീറ്റുമായി വന്നാൽ ഞങ്ങൾ ഭരണഘടന പൊളിച്ചെഴുതും, അതാണ് താങ്കൾ പറയുന്നത്.
ആ നിയമം അങ്ങ് മാറ്റാൻ 400 സീറ്റായിട്ട് വരുമല്ലോ. ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ 400 സീറ്റായി വരുന്നാണ് ഈ രാജ്യത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ പറയുന്നത്.
ഉല്ലാസ് ബാബു പറയുന്നത് ഭരണഘടനയെ മാറ്റിമറിക്കുമെന്ന് നമ്മൾ മറ്റാരൊക്കെ പ്രചരണം നടത്തിയെന്ന്, അത് സത്യമല്ലേ? BJPയുടെ നേതാക്കന്മാരാണ് പറഞ്ഞത് ഭരണഘടന 400 സീറ്റ് കിട്ടിയാൽ ഭരണഘടന മാറ്റി എഴുതുമെന്ന്.
പോയി ചത്തൂടെടാ.
ഇവരാരെങ്കിലും അന്ന് തിരുത്തിയോ? ഇന്ന് ഈ ഉല്ലാസ് ബാബു ഒക്കെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരുത്തില്ല തിരുത്തില്ല എന്ന്. അന്ന് ഭരണഘടന മാറ്റി എഴുതുമെന്ന് പറഞ്ഞ ഒരു നേതാക്കന്മാരെ പോലും BJPയുടെ ഒരു ഉന്നത നേതാവും തിരുത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ കോൺഗ്രസ് എന്തുണ്ടാക്കി എന്ന് ചോദിച്ചാൽ, മോദി വിറ്റ് തുലയ്ക്കാൻ നോക്കുന്നൊക്കെ കോൺഗ്രസ് ഈ രാജ്യത്തുണ്ടാക്കിയതാ. ഇടിഞ്ഞു വീഴാത്ത വിമാനത്താവളങ്ങളും ചോരാത്ത ക്ഷേത്രങ്ങളും അമ്പലങ്ങളും ഒക്കെ ഈ രാജ്യത്തുണ്ടായിരുന്നു. മോദി വന്നതിന് ശേഷമാണ് ചോദ്യപേപ്പർ തൊട്ട് അമ്പലത്തിന്റെ ശ്രീകോവിൽ വരെ ചോരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
ഞാൻ പിടിച്ചു, മതി, എനിക്കിത് മതി.
ഭാഗ്യത്തിന് വേദനിച്ചില്ല. എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ പോയേക്കാം.